بسم الله الرحمن الرحيم. اللهم إني أسألك علما نافعا ورزقا طيبا وعملا متقبلا.
റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, യജീഉൻ നബിയ്യു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ പ്രവാചകന്മാർ ഓരോരുത്തരും കടന്നു വരുമ്പോ, ഓരോരുത്തരും വരുമ്പോ ചില നബിമാരുടെ കൂടെ ആളില്ല. ചില നബിന്റെ കൂടെ ഒരാളുണ്ടാവും, ഒരു മെമ്പറെ കിട്ടിയിട്ടുള്ളൂ. ചില നബിയുടെ കൂടെ റഹത്തുൻ, കുറച്ചാളുകളെ. അങ്ങനെ വരുന്നു നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ സമുദായം ആവേണമേ. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വലിയൊരു സമുദായം വരുന്നു. അത് ഹബീബിന്റെ ഉമ്മത്തികളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സദ്ദൽ ഉഫുഖ, ചക്രവാളങ്ങളെ മുഴുവനും നിറച്ചുകൊണ്ട് വലിയൊരു സമൂഹം അന്ന് വരുന്നുണ്ട്. മിൻഹും, അവരിൽ 70,000 ആളുകൾ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നവരാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരണയില്ലാതെ പോകുന്നവരാണ്. അപ്പോഴാണ് ഉക്കാശത്ത് ബിൻ മുഹ്സിൻ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, ഇജ്അൽനി അന്നകൂന മിൻഹും യാ റസൂലല്ലാഹ്, നബിയെ ആ വിഭാഗത്തിൽ ഞാനും പെടാൻ എനിക്കൊന്ന് ദുആ ഇരക്കണേ, എനിക്ക് വേണ്ടി ദുആ ഇരക്കണേ. 70,000 ആളുകൾ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് ഈ ഉമ്മത്തിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ സ്വഹാബിമാരിൽ ആളുകൾ നബിയെ ഞാനും. അപ്പൊ മഹാനായ നബി തങ്ങൾ സബഖക ബിഹാ ഉകാശ, അത് ഉകാശ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി. വീണ്ടും ആളുകൾ വരാൻ തുടങ്ങി, നബി എനിക്കും ദുആ ഇരക്കിൻ. എന്തിനെന്നറിയോ? 70,000 ആളുകളാണ് എന്ന് പറയുമ്പോ അന്ന് ഹബീബിന്റെ കൂടെ ജീവിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് സ്വഹാബിമാരുണ്ട്. അവരൊക്കെ വന്ന് ചോദിച്ചാൽ 70,000 തീരൂലേ? പിന്നെ പിൻഗാമികൾക്ക് നിരാശ വരും. അതുകൊണ്ട് ഒരാളുടെ മെമ്പർഷിപ്പ് നബി തങ്ങൾ സ്ഥിരപ്പെടുത്തി, ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ. ബാക്കി നബി തങ്ങൾ പുറത്തുവിട്ടില്ല. ആ 70,000-ൽ ഇനിയും കയറിക്കൂടാൻ അവസരമുണ്ട്. ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ 70,000 പോരെ നബിയെ, അള്ളാഹുവിനോട് കൂട്ടിത്തരാൻ വേണ്ടി പറയണം. അങ്ങനെ നബി തങ്ങൾ അള്ളാഹുവിനോട് ശുപാർശ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, എന്റെ ഉമ്മത്തികളിൽ വിചാരണയില്ലാതെ പോകുന്ന എണ്ണം പടച്ചവനെ 70,000 പോരാ. അങ്ങനെ അള്ളാഹു തആല ഓരോ ആയിരത്തിന്റെ കൂടെയും 70,000 ആഡ് ചെയ്ത് കൊടുത്തുന്നു. 70,000-ലെ ഓരോ ആയിരത്തിന്റെ ഒപ്പവും വേറൊരു 70,000. അത്രമേൽ ആളുകൾ വിചാരണയില്ലാതെ നന്മയുടെ പക്ഷത്ത് ജീവിച്ചവർ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നുണ്ടെന്നാണ്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഉമ്മത്തികളായിട്ടാണ് അള്ളാഹു ആഖിറുസമാനിലെ നമ്മളെ അള്ളാഹു നിയോഗിച്ചത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സ്വഹാബത്തിലെ 50 ആളുകളുടെ പ്രതിഫലം അല്ലെങ്കിൽ 100 ആളിന്റെ പ്രതിഫലമൊക്കെ നബി തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രതിഫലവും അള്ളാഹു നമ്മെ സജ്ജനങ്ങൾ ഹബീബ് ഇഷ്ടപ്പെടുന്ന ഉമ്മത്തികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.